എന്റെ ഡോക്ടർ നിങ്ങളൊന്നടങ്ങിരിക്കും സഹിക്കാൻ പറ്റാത്ത ഇത്ര ദിവസം സഹിച്ചില്ല അഞ്ചു മിനിറ്റ് സഹിക്കാൻ പാടില്ല എന്റെ രമേ ഇന്ന് വിവാഹ വാർഷിക സമയത്ത് ഞാനങ്ങ് വന്നാ പോലെ ചോദിപ്പിക്കേണ്ട കാര്യമുണ്ടോ രണ്ടായിരം രൂപ രാവിലെ രണ്ടായിരം രൂപ ഞാനിവിടെ പോയിപ്പിക്കാനും ഇപ്പൊ പഴയ പോലാരും പല്ല് പൊളിക്കാൻ ക്ലിനിക്കിലേക്ക് വരുന്നില്ല എല്ലാരും യൂട്യൂബ് കണ്ട് തന്നെ പറിക്ക ഞാൻ ഒരു വർക്കിന് വന്നേക്കുവ ഇവിടെ നിന്ന് കിട്ടണ പൈസ നിനക്ക് ഗൂഗിൾ പേ ചെയ്തു തരാം ആ പിന്നെ അല്ലാതെ ഹലോ പല്ല് പറയ്ക്കാൻ വേണ്ടി വന്ന ഡോക്ടർ അല്ലേ ഡോക്ടർ ജയദേവൻ ഡോക്ടറെ ഞാൻ ഈ വീട്ടിൽ വന്നുകൊണ്ട് ചോദിക്കുവാണ് ഈ പല്ലൊക്കെ എങ്ങനെ പറിക്കണത് അതറിയാമല്ലേ ഇല്ല നാല് തടിമാണം വരും പൊക്കി എടുക്കും തോളത്ത് വെച്ചില്ല ഒച്ചാഴ്ച മതി അവരെ പോകും എന്നാലാണ് ഈ പറയുന്നത് പല്ലൊക്കെ എടുക്കണല്ലേ പല്ലെടുക്കണം ഞാൻ വായിൽ പല്ലെടുക്കണം എങ്ങനെയെന്നാണ് ചോദിച്ചത് അത് ഞാൻ എടുക്കുമ്പോൾ മനസ്സിലാക്കിയാൽ മതി പിന്നെ ഒരു കാര്യം പല്ലെടുക്കൊള്ളാം കൊള്ളാം എടുക്കുന്നതിന് മുമ്പ് എനിക്ക് ഫീസ് നേരെ ഗൂഗിൾ പേ ചെയ്തു തന്നെ അഡ്വാൻസ് ആയിട്ട് അതിന് ഒരു പ്രശ്നമല്ലേ ഞാൻ എത്ര രൂപ ഞാൻ ഗൂഗിൾ പേ തന്നേക്കാം പക്ഷെ ഒരു പല്ലെടുക്കുന്ന എത്ര രൂപ വേണം ഇരുന്നൂറ് രണ്ടായിരം രൂപ ഇരുന്നൂറ് രണ്ടായിരം അല്ല പിന്നെ ഇരുന്നൂറ് രണ്ടായിരം രൂപ അയക്കണം നാളെ താൻ എങ്ങനെ അയച്ചിട്ടിരുന്നത് ഞാൻ നിന്നോണ്ട് അയയ്ക്കും ഇതിൽ ചേഞ്ചിന് വേണ്ടി അയച്ചു മറ്റേ ചെരുവീന്ന് അറിയാമല്ലോ അതേക്കാം ആ അതെ പോയിട്ടുണ്ട് ശരി ശരി വീണോ ശരി വീണ്ടും കേട്ടോ ഇവര് രമ എന്ന് പറഞ്ഞ പെണ്ണിന്റെ അക്കൗണ്ടിലേട്ടോ ഞാൻ ഓടി നടന്ന് പണി ചെയ്യും പൈസ മുഴുവൻ ഡീല് അവളാണ് അപ്പൊ നിങ്ങൾ വണ്ടിക്കള അല്ല വണ്ടിയിലാണോ ഇങ്ങോട്ട് വന്നേ വണ്ടിയിലാണ് ഞാൻ വണ്ടിയുടെ ആളാണ് താരെ പല്ലെടുക്കേണ്ടത് ശരിക്കും പറഞ്ഞ് ഇളയപ്പന്റെ പല്ലെടുക്കേണ്ടത് അതിനെ കഴിച്ചുണ്ട് കുടുങ്ങി പോയിന് അല്ലെ എലയപ്പത്തിനകത്ത് നിന്ന് പല്ലെടുക്കലയപ്പിനകത്തുന്നില്ല എളയപ്പന്റെ പല്ലാണ് എടുക്കേണ്ടത് എളയപ്പന്റെ എളയപ്പൻ ആ അത് ഞാൻ എടുത്തു തരാ ഡോക്ടർ ഞാൻ വേറെ കാര്യം വെച്ചോട്ടെ ഡോക്ടർ പല്ലെടുക്കുമ്പോ വേദന എടുക്കുമോ ഇല്ല ഞാൻ പല്ല് മാത്രമേ വേദന താൻ തന്നെ വേദന ഞാൻ എടുക്കത്തില്ല എനിക്കല്ലാതെ തന്നെ ഒരുപാട് വേദനയുള്ള ഒരു ഡോക്ടറാണ് ഞാൻ ഒരു വേദന കൊറച്ചു താങ്ങാനുള്ള ശേഷിയില്ല ഞാൻ ഈ ഇളയപ്പന്റെ പല്ല് എടുത്തൊരു സമയം ഉണ്ടെങ്കിൽ എന്റെ ഒരു പല്ല് കേടണ്ട അതോടെ ഒന്ന് എടുത്തേക്കണം എന്റെ പല്ല് എടുക്കാൻ പറ്റുമോ എടുക്കാൻ പറ്റും ആ നോക്കട്ടെ ആ വായന്ന് തുറന്നേ ആ എന്റെ വീട്ടിൽ എന്നോട് പോടന്നോ പല്ല് മുഴുവൻ പോണാണ് എടോ ഇത് പല്ലാണോ അത് പിള്ളേരെ കളർ പെൻസിൽ അടുക്കി വെച്ചേക്കും ഇതിലേത് പല്ലാണ് ഞാൻ എടുക്കേണ്ടത് അങ്ങേറ്റ മറവുള്ള പല്ലുണ്ടോ മറിവുള്ള പല്ലോണ്ടല്ലോ ആ പല്ല് രണ്ടെണ്ണം ഞാൻ എടുത്ത് കയ്യിൽ കിട്ടുന്നത് എനിക്ക് ഒറ്റ പല്ലെടുത്താൽ ഒരു പല്ലേ കേട്ടുള്ളൂ ഞാനൊരു പല്ലാണ് പറിക്കുന്നത് ആ എന്റെ എടുപ്പ് മൂലം അടുത്ത് നിങ്ങനെ പല്ലും കൂടി ഇങ്ങോ കേടം പിടിക്കണമെന്നൊരു പല്ലിന്റെ പൈസ തന്നാ മതി മറ്റേത് ക്രിസ്മസിന്റെ ഓഫർ ആയിട്ട് ഓഫർ കിട്ടി ഒരു സന്തോഷം ഇല്ലാത്തോ നമുക്ക് എടുക്കണ്ട ഗ്യോ എപ്പനെ തൊട്ട് തുടങ്ങിപ്പന വേണി ആ എളേപ്പാ ഇങ്ങോട്ട് വാന്ന് ഡോക്ടർ വന്നേക്കണ പിന്നെ വായിക്കാത്താല് അന്തരീക്ഷത്തിന് പല്ലെടുക്കാൻ ഞാൻ മജീഷ്യം മുതുകാടല്ല എന്റെ സമ്പാദന എന്താ പറയാ ഇളയപ്പന്റെ വായിലല്ല പല്ലുള്ളത് പിന്നെ ഈ മൂത്ത് മൂക്കിയ പല്ല് വന്നെന്ന് പറഞ്ഞു ഇളയപ്പന്റെ പല്ലി കിണറ്റി വീണ് കിടക്കും അതാണ് എടുക്കേണ്ടത് ഇളയപ്പൻ എന്നറിയോ എന്റെ ഡോക്ടറെ മാത്രമേ പല്ലെടുപ്പിക്കുള്ളൂ പുള്ളിക്ക് അങ്ങനെ ഒരു പിടിവാശിവാശിക്ക് ഞാൻ ഇത് നടക്കുന്നത് എനിക്ക് എന്റെ രണ്ടായിരം രൂപ ഗൂഗിൾ പേ തന്നെ തന്നിട്ട് വേണം പോകാനായിട്ട് പോക്കട്ടെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഈ പല്ലെങ്ങനെ പോയത് അതെ എന്റെ പല്ല് വെച്ച ഡോക്ടർ പറഞ്ഞേ രാത്രി കിടക്കാൻ നേരത്ത് പല്ല് നന്നായിട്ട് ോട്ടേന്ന് വിചാരിച്ച് ഞാൻ ഇട്ടതാ എന്നാ പിന്നെ ഊരണ്ട ചാടാൻമാരായിരുന്നു ചിരിച്ച അതിനകത്ത് ആരാടും അതല്ല തലക്ക് നല്ല മൂത്തതാ അത് ഇതിനകത്ത് കൊണ്ട് ഇട്ടു ഞാൻ വേറൊരു ഈ പല്ല് തന്നെ വേണമെന്നുണ്ടോ ക്ലിനിക്കിലേക്ക് വരാങ്കിൽ വേറെ നല്ലൊരു പല്ല് ഞാൻ സെറ്റ് ചെയ്തത് പറഞ്ഞുണ്ടല്ലോ അത് അതെ ഈ പല്ല് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ക്രിസ്മസ് ഇല്ല ഞാൻ ആ പല്ലേലാണോ നക്ഷത്രം തൂക്കുന്നത് ആ പല്ലാണ് ഏറ്റവും കൂടുതൽ ഇറച്ചി ബാക്കി പല്ലെല്ലാം വെജിറ്റേറിയൻ ആണോ ഈ പല്ലുകൊണ്ട് ഞാൻ ഈ ഇറച്ചി കടിച്ച് ഗ്രൗണ്ടിലേക്ക് ഇടും ബാക്കി പല്ലെല്ലാം കൂടെ കളിച്ചാൽ അത് ഗോളടിക്കും ഇത് വായാണോ ടർഫാണോ ആദ്യം എന്റെ പൊന്നു ഡോക്ടറെ ഇതുപോലെ ഇറച്ചി തിന്നൊരു കാരണം ഈ പഞ്ചായത്തിലില്ല ഈ പ്രായത്തിൽ ഇതുപോലെ ഇറച്ചി നിങ്ങൾക്ക് അറിയാൻ പാടില്ല മുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാവുന്നതാണ് മടുത്തു നിങ്ങൾ അതൊന്നും പറഞ്ഞാ എന്റെ പല്ലെടുത്തതായി എനിക്ക് ക്രിസ്മസിന് നോമ്പ് വീഴിട്ട് ഇറച്ചി തിന്നാന്നല്ലോ പോറച്ചി ഞാനൊന്നും നോക്കി ലാഡറി എടുക്കാ നിങ്ങളെല്ലാം ഏണിയെടുക്കയറി പിടിക്കില്ലേ നിങ്ങൾ കയറി തൂങ്ങി നിരക്ക് ഞാൻ പിടിച്ചോളാം എത്ര റിങ്ങുണ്ട് അത് പറയാവോ രണ്ട് റിങ് രണ്ടും റിങ്ങോ രണ്ടിങ്ങോ ഉണ്ടെങ്കിൽ റിംഗ് എടുക്കാൻ എളുപ്പമുണ്ട് പക്ഷേ രണ്ടും മണയം മെച്ച കേട്ടോ കിണറിന് എത്ര റിങ്ങുണ്ടായിട്ടോ രണ്ടരട്ട് ഇറങ്ങി ഞാൻ വെഡിങ് റിങ് മതി അമ്മായി കാര്യമാണറിന് പതിനെട്ട് റിങ്ങുണ്ട് ചുമ്മാ കിട്ടിയിരുന്നു മറ്റേ താത്തി വെച്ചാ ഒരു മൂന്ന് റിങ് മതിയായിരുന്നു കേറാൻ ഇറങ്ങാനും എളുപ്പമുണ്ട് ഇറക്കാൻ തോർത്ത് കിട്ടിയിരുന്നില്ല ഓ എളയപ്പ ഞാൻ നമ്മൾ ഈ കെൻറ്റിൽ വളർത്താൻ വേണ്ടിട്ട് മൊഴിയൊക്കെ ഉണ്ടല്ലോ വലുതായിട്ടോ വേണ്ട വളർത്താനിട്ട മുഷി വലുതായില്ലേ പേ നിങ്ങൾ സംഭവം ഇറങ്ങിക്ക് ഒന്ന് വൈപ്പ് വിളിക്കണോ എന്റെ ഫോണിൽ നിന്റെ പൈപ്പ് എങ്ങനെയാണ് വിളിക്കുന്നു നിങ്ങളുടെ ആണ്

ഞാൻ പല്ലെടുക്കാൻ പല്ലെടുക്കാൻ വേണ്ടി പിടിച്ച പറഞ്ഞു വായിലെ പോരെ കേറി കേറി സിറ്റുവേഷൻ സിറ്റുവേഷൻ സംസാരിക്കരുത് കേട്ടോ എനിക്ക് എല്ലാം ചെറുക്ക നീ ഈ തയം വാല്യൂ ഇല്ലാതെ വർത്താനം പറഞ്ഞിട്ട് അവക്ക് മനസ്സിലാകാത്തെ ഞാൻ പറയാ കൊച്ചേ ആ അതെ അവൻ പിടി വിട്ടു നിക്കുവാ കൊച്ച ചെറിയൊരു തിരുത്തുണ്ട് അവൻ പിടിവിട്ടല്ല തരിപ്പ് കയറി ഫോണി മാറ്റി വെച്ചൊക്കെയാ വിളിച്ചു പറഞ്ഞത് െ താഴത്തേക്ക് പോട്ടെ പോട്ടെ പിന്നെ ഇറങ്ങി പോണ വരിക്ക് ആ കിണറിലെ സൈഡിലെ പുല്ലും പള്ളേക്കൊന്ന് പറഞ്ഞോ ഞാൻ വരയ്ക്കാമെന്നാ പുല്ലു വരയ്ക്കാ പല്ലും പുല്ലും തമ്മിൽ ഒരു കുനിപ്പിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ ഡോക്ടറെ ഏത് കിണറിനകത്തുള്ള പൊത്തോ ആ സൈഡിൽ കിണറിലെ പൊത്തടയ്ക്കുവന്ന അയ്യോ ഇതെല്ലാം വലിയൊരു മൂർക്കമ്പ എങ്ങനെയുണ്ട് ഞാൻ കൊണ്ടുവന്ന സാധനം കിടക്കുന്ന സൂത്രല്ലേ ഉഗ്രൻ ഞാൻ ഇറങ്ങി കഴിഞ്ഞ ഇങ്ങനെ പല സ്ഥാനങ്ങളും ഞാൻ കൊണ്ടുവരും ഇതെല്ലാം നോക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ലായിരുന്നു നിങ്ങൾ ഒരുമാതിരി പരിവാരി കാര്യം കിട്ടണം ഇതിനകത്ത് പാമ്പുള്ള കാര്യം ഒന്നും പറയേണ്ട എനിക്ക് പാമ്പ കേട്ടാലേ പേടിയാ കേട്ടാലേ പേടിയാ അപ്പൊ പാമ്പിനെ കണ്ടല്ലോ കണ്ടാ ഞാൻ പിടിഞ്ഞു വീഴും ഡോക്ടറെ ഞാനൊരു ചെറിയൊരു കാര്യം ചോദിച്ചോട്ടെ എന്റെ ഒരു സംശയമാണ് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല പെട്ടെന്ന് നമ്മുടെ ഷോൾഡറിലോ കഴുത്തേലോ വല്ലോ പാമ്പ് വന്ന നമ്മടെ എന്റെ ഇങ്ങനെയാണെ ഒന്നും പേടിക്കാൻ എന്റെ കഴുത്തെ പെട്ടെന്ന് ഒരു പാമ്പ് വല്ലതും കേറി വന്നാ നമ്മൾ തന്നെത്തെ മാറ്റം എന്ത് ചെയ്യണം ധൈര്യം കൈവിടരുത് ആ അങ്ങോട്ട് വെച്ച പാമ്പ് കഴുത്തേൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ധൈര്യം കൈവിടരുതും കൈ പുറകിലേക്ക് ഇടുക ആ പാമ്പിന്റെ പത്തിക്ക് പിടിക്കുക ആ വലിച്ചു ചൂരിങ്ങ <laughs> ും റ്റുമ്പോ ഞാൻ ഒറ്റ കാരണം ചോദിച്ചോട്ടെ നമ്മുടെ വീട്ടിലെ കിണ്ടി ഇല്ലാലോ പിന്നെ എങ്ങനെയാണ് ഈ കിണ്ടി എങ്ങനെയാണ് വന്നത് രാധയുടെ കിണ്ടിയാണ് രാധേയുടെ രാധയുടെ കിണ്ടി എങ്ങനെയാണ് ഇവിടെ ഈ കിണ്ടി വന്നത് അത് പറയാന്യാ ഏഹ് ഈ എന്റെ പുറത്തൊരു കൊതുക് ഇരുന്നേ അത് രാജ അടുക്കള ഭാഗത്ത് നിന്ന് കണ്ട് അപ്പൊ അവൾ ഇത് കൊതുകിനെ കൊല്ലാൻ വേണ്ടി ഏറെറിഞ്ഞതാണ് അതപ്പോ പുറത്ത് പുറത്ത് വന്ന് ഈ വീടാ ഉഗ്രം ത്രെഡ് ആട്ടോ ഒരു ഒരു ഒരുപാട് കൊതു കൂത്തിട്ടുണ്ട് അതിന് മാത്രം ഗിണ്ടിയും പൊന്തൻ ചെലവേ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെണ്ണു പെണ്ണു കൊതുക് മനുഷ്യന് പുറത്തിറങ്ങാൻ പറ്റിണ്ട് പല്ലി കിട്ടി

ഹാപ്പി ഫ്ലവേസ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ